അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വയനാടിന് കൈത്താങ്ങായി ഒരു ദിവസത്തെ വരുമാനം നൽകി വീട്ടമ്മ. കല്ലൂർക്കാട് പ്രവർത്തിച്ചു വരുന്ന ആരതി ഹോട്ടൽ ഉടമ പ്രജീത സുഭാഷാണ് ഒരു ദിവസത്തെ വരുമാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി മാതൃകയായത്.
ജന്മനാടിന് ഒരു കൈത്താങ്ങ്. ഒരു ദിവസത്തെ വരുമാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി നിർദ്ധയായ വീട്ടമ്മ നാടിന് മാതൃകയായി. കല്ലൂർക്കാട് കൃഷിഭവന് സമീപം പ്രവർത്തിച്ചു വരുന്ന ആരതി വനിതാ ഹോട്ടൽ ഉടമ പ്രജിത സുഭാഷാണ് ഒരു ദിവസത്തെ വരുമാനം ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. ഉരുൾപൊട്ടലിൽ തകർന്ന വയനാടിനെ ഉയർത്താൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാനായി ഹോട്ടലിലെ ഒരു ദിവസത്തെ വേതനമാണ് മാറ്റിവെച്ചത്. തുക കണ്ടെത്തുന്നതിനുള്ള ഭക്ഷണ വിതരണ ഉദ്ഘാടനം കല്ലൂർക്കാട് S I Shebab K Kasim A P രതീഷിന് നൽകി നിർവഹിച്ചു.
ആരതി വനിതാ ഹോട്ടലിലെ ജീവനക്കാരിയും നടത്തിപ്പുകാരിയുമായ ശ്രീമതി പ്രജിത ഒരു നല്ല മനസ്സാണ് നിങ്ങൾ ഇന്ന് ഇവിടെ കണ്ടത്. നമ്മുടെ വയനാടിന്റെ ഈ പ്രകൃതി ദുരന്തത്തിൽ വളരെയധികം നാശനഷ്ടം സംഭവിച്ച വയനാടിന്റെ ആ, ഒരു കൈത്താങ്ങായിട്ട് അവരുടെ ഇന്നത്തെ ആ, പൊതിച്ചോറിന്റെ ആ, പൈസ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആ, കൊടുക്കാൻ കാണിച്ച ആ സന്മനസ്സിന് ഈ അവസരത്തിൽ കല്ലൂർക്കാട് പോലീസ് സ്റ്റേഷന്റെയും ഈ നമ്മുടെ ഉള്ള എല്ലാ നാട്ടുകാരുടെ പേരിലുമുള്ള എൻ്റെ വ്യക്തിപരമായ പേരിലുമുള്ള എല്ലാ നന്ദിയും ആശംസയും അറിയിക്കുകയാണ്.
S S C P O Noushad, Muvattupuzha block panchayat member professor Jose Augustine, Mansoor P M, Soter Thomas, Sijo Kottaram, Jomon Jacob, Shantha Krishnankutty തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.